Hello friends, welcome to Pariyaram Gardens. ഇന്ന് നമ്മൾ സെയിൽ ചെയ്യുന്ന കലാത്തിയ പ്ലാന്റ്സ് ആണ്. കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരു കോമ്പോ ആണ് നിങ്ങൾക്കായിട്ട് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇത് നമുക്ക് നോക്കാം പ്ലാന്റ്സ് എന്തൊക്കെയാണെന്ന്. ഒന്നാമത്തെ ചെടി പറഞ്ഞാൽ ഈ ഒരു കലാത്തിയാണ്. ഒർണാറ്റ വിഭാഗത്തിൽപ്പെട്ടൊരു കലാത്തിയാണ്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ലീവ്സാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ് വരുന്നത്. ഇതൊരു പ്ലാന്റാണ് ഉണ്ടാവുക. എല്ലാ ചെടിയും സിംഗിൾ പ്ലാന്റാണ് ഉണ്ടാവുക. ഇതാണ് ഒന്നാമത്തെ ചെടി, ഒർണാറ്റ കലാത്തിയ. രണ്ടാമത് വന്നിരിക്കുന്ന ചെടി റാറ്റിൽ സ്നേക്കാണ്. കലാത്തിയിലെ റാറ്റിൽ സ്നേക്ക് വെറൈറ്റിയാണ്. കണ്ടില്ലേ, കളർ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു നല്ല ഗ്രീൻ വെറൈറ്റിയാണ്. ഒരു 3D effect വരുന്ന പ്രിൻറ്റഡ് വരുന്നത് പോലത്തെ ഒരു ടെക്സ്ചർ വരുന്ന ലീഫുകളാണ്. ഇതാണ് രണ്ടാമത്തെ ചെടി വരുന്നത് കലാത്തിയയിൽ. കലാത്തിയയിൽ നമ്മൾ ഇന്നത്തെ കോമ്പോയിൽ വരുന്ന മൂന്നാമത്തെ ചെടി ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്ത വെറൈറ്റിയാണ്. കണ്ടത്, നല്ല രസകരമായ ഇലകളുള്ള ഈ ഒരു വെറൈറ്റിയാണ് നമ്മുടെ മൂന്നാമത്തെ ചെടിയായിട്ട് വരുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ ഈ സെയിം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വരിക നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. നാലാമത് വന്നിരിക്കുന്ന കലാത്തിയ ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് വരിക. ഈ ഒരു കലാത്തിയ. ഇതാണ് നമ്മുടെ ഫോർത്ത് പ്ലാന്റ് വന്നിരിക്കുന്നത്, നാലാമത്തെ പ്ലാന്റ് വന്നിരിക്കുന്നത്. അഞ്ചാമത്തെ വന്നിരിക്കുന്നത് പ്ലാന്റ് കലാത്തിയയിൽ വരുന്നിരിക്കുന്നത് മക്കയാന, അതായത് പീക്കോ കലാത്തിയാണ്. ഈ പീക്കോ കലാത്തിയുടെ നല്ല ഹെൽത്തി പ്ലാന്റാണിത്. ഇതെല്ലാം ഓരോ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇതാണ് കലാത്തിയ. 5 പ്ലാന്റ്സാണ് ഇപ്പം വന്നിരിക്കുന്നത്. ആറാമത് വന്നിരിക്കുന്ന പ്ലാന്റ് ഈ ഒരു നാരോ ലീഫ് കലാത്തിയാണ്. ഇതാണ് 6 പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 6 പ്ലാന്റ്സിൻ്റെ കോമ്പോ ആണ് കലാത്തിയ കോമ്പോയിൽ നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ 6 പ്ലാന്റ്സിൻ്റെ കോമ്പോക്ക് റേറ്റ് വരുന്നത് 580 രൂപയാണ്. 580 റുപ്പീസാണ്. 550 രൂപയ്ക്ക് കേരളത്തിലെ എല്ലായിടത്തും ഈ 6 പ്ലാന്റ്സും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. വേറെ എക്സ്ട്രാ കൊറിയർ ചാർജാണ് നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. 550 രൂപയ്ക്ക് ഈ 6 കലാത്തിയ പ്ലാന്റ്സ് കേരളത്തിനുള്ളിൽ എല്ലായിടത്തും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. കൊറിയർ നമ്മൾ അയച്ചു കൊടുക്കുന്നത് DTDC courier വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് നടത്തുന്നത്. അപ്പം ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ അടിയിൽ സ്ക്രോൾ ആവുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ടൊന്ന് മെസ്സേജ് ചെയ്താൽ മതി ചെടികൾ ആവശ്യമുള്ള കാര്യം. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മികച്ച ഇൻഡോർ ചെടികളുടെ കോംബോ ഓഫറുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കലാത്തിയ 6 പ്ലാന്റുകളുടെ നല്ലൊരു കോംബോ ആണ് കലാത്തിയ പ്ലാന്റ്സ്. ഈ ഒരു 6 പ്ലാന്റുകളുടെ കോംബോ ഓഫറുകൾ സ്റ്റോക്ക് തീരുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു സെയിലായിട്ട് കാണാം. Bye bye.